നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. Wow wow wow, Mumbai Indians അറിഞ്ഞങ്ങിറങ്ങി കളിക്കുകയാണ്. ഇതാ Shardul Thakur ഇനെ സ്വന്തമാക്കിയതിന് പിന്നാലെ വെടിക്കെട്ട് താരത്തെ സ്വന്തമാക്കിയിരിക്കുന്നു. ജി ടിയിൽ നിന്ന് ഷർഫൈൻ റുദർഫോർഡിനെ അവർ പൊക്കിയിരിക്കുകയാണ്. ട്രേഡ് നടന്നു കഴിഞ്ഞു, ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. IPL ഒഫീഷ്യലായിട്ട് ഇക്കാര്യം അറിയിക്കുന്നു. Sherfane Rutherford traded to Mumbai Indians from Gujarat Titans. Officially അറിയിക്കുന്നു. West Indian allrounder Sherfane Rutherford is set to represent Mumbai Indians in the I P L twenty twenty six season following a successful trade from Gujarat Titans. രണ്ട് പോയിന്റ് ആറ് കോടിക്കാണ് ജി ടി അദ്ദേഹത്തെ നേരത്തെ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ എക്സിസ്റ്റിംഗ് ഫീക്ക് അദ്ദേഹം ഇതാ മുംബൈ ഇന്ത്യൻസിലേക്ക് ജോയിൻ ചെയ്യുന്നു. നാൽപ്പത്തിനാല് ടി ട്വന്റി I മത്സരങ്ങൾ അദ്ദേഹം വെസ്റ്റ് ഇൻഡീസിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. നേരത്തെ ഇരുപത്തിമൂന്ന് IPL മത്സരങ്ങളാണ് ഇതുവരെ അദ്ദേഹം കളിച്ചിട്ടുള്ളത്. ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി രണ്ടായിരത്തി പത്തൊമ്പത് കളിച്ചു. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. Then Mumbai Indians സ്ക്വാഡിന്റെ ഭാഗമായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഭാഗമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലില്. ഏതായാലും ഇതാ ഇത്തവണ മുംബൈ ഇന്ത്യൻസിലേക്ക് അദ്ദേഹം മടങ്ങിയെത്തിയിരിക്കുകയാണ്. മുംബൈയും വലിയ ആവേശത്തോടു കൂടി തന്നെ ഇക്കാര്യം അറിയിച്ചുകൊണ്ട് ഇപ്പോൾ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ട്. Caribbean fire power Sherfane Rutherford back in Mumbai to repeat twenty twenty quest എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഈ കാര്യം അറിയിച്ചിരിക്കുന്നത്. ഒഫീഷ്യലായിട്ട് വളരെ ആവേശത്തോടു കൂടി തന്നെയുള്ള സ്റ്റേറ്റ്മെന്റാണ് ഇറക്കിയിരിക്കുന്നത്. The explosive middle order batter from the Caribbean brings with him a wealth of experience. ഇരുന്നൂറിലധികം T twenty മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് റൺസ് അക്രോസ് the globe അദ്ദേഹം ആ, നേടിയിട്ടുണ്ട് ടി ട്വന്റിയിൽ. സോ Rutherford തീർച്ചയായിട്ടും ടീമിന് വലിയ രൂപത്തിൽ മുതൽക്കൂട്ടാവും എന്ന പ്രതീക്ഷയാണ് മുംബൈ ഇന്ത്യൻസിന്റെ സ്റ്റേറ്റ്മെന്റിൽ ഉടനീളം നമുക്ക് കാണാൻ പറ്റുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ക്വിക്ക് ഫയർ കമിയോസ് കൂടാതെ അദ്ദേഹത്തിന് right arm fast medium bowling ചെയ്യാനും പറ്റും. അത് ടീമിനെ സംബന്ധിച്ചിടത്തോളം വളരെ വാല്യുവബിൾ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. ടീമിന്റെ ബാലൻസിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ആ, സാന്നിധ്യമായിരിക്കും അദ്ദേഹത്തിന്റേത്. തീർച്ചയായിട്ടും Mumbai Indians ഇതാ രണ്ട് ട്രേഡുകൾ ചെറിയ സമയത്തിന്റെ വ്യത്യാസത്തിൽ നടത്തിയിരിക്കുകയാണ്. ആദ്യം Shardul Thakur, ഇപ്പോൾ Sherfane Rutherford. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.